tirupati ലഡ്ഡു വിവാദത്തിൽ ആന്ധ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി സുപ്രീം കോടതി. മതവും രാഷ്ട്രീയവും കൂട്ടിക്കുഴയ്ക്കരുതെന്നും ദൈവങ്ങളെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും സുപ്രീം കോടതി പറഞ്ഞു. ലഡുവിൽ മൃഗക്കൊഴുപ്പുണ്ടെന്ന ലാബ് റിപ്പോർട്ട് പുറത്തുവിട്ടതിലും സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചു. ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യ സ്വാമിയും വൈ എസ് ആർ കോൺഗ്രസ് നേതാവ് നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ. Justice B R Gavai, K V Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ഏകപക്ഷീയമായി ഉണ്ടാക്കിയ ലാബ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രസാദത്തിൽ വിഷാംശം അടങ്ങിയിട്ടുണ്ടെന്നും മാലിന്യം അടങ്ങിയിട്ടുണ്ടെന്നും അത് അശുദ്ധമാണെന്നും പ്രഖ്യാപിക്കാൻ എങ്ങനെയാണ് ഭരണഘടനാ പദവി വഹിക്കുന്ന മുഖ്യമന്ത്രിക്ക് സാധിക്കുന്നത്? ഏകപക്ഷീയമായ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചിന്തിച്ചോ? ഭക്തരുമായി ബന്ധപ്പെട്ട വൈകാരിക വിഷയമാണിത്. ഇത്തരം വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ട് മാധ്യമങ്ങളെ കണ്ടതെന്തിനാണെന്നും ഉറപ്പില്ലാത്ത ഒരു കാര്യം എങ്ങനെ പരസ്യമായി പറഞ്ഞുവെന്നും കോടതി ചോദിച്ചു. എസ് ഐ ടി അന്വേഷണം കൊണ്ടെന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെന്നും സുപ്രീം കോടതി ചോദിച്ചു. ലാബ് റിപ്പോർട്ടിൽ പ്രഥമ ദൃഷ്ട്യാ അശുദ്ധമായ നെയ്യ് ഉപയോഗിച്ചതായി കാണിക്കുന്നില്ല എന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു പ്രഖ്യാപിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് അന്വേഷണവുമായി ഇനി മുന്നോട്ട് പോകാനാകില്ലെന്ന് വ്യക്തമാക്കിയ കോടതി ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ അന്വേഷണം തടഞ്ഞു വെക്കുകയും ചെയ്തു. വിഷയത്തിൽ സംസ്ഥാനം നിയോഗിച്ച എസ് ഐ ടി അന്വേഷണം തുടരണമോ അതോ സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് അന്വേഷണം നടത്തണമോ എന്ന് അറിയിക്കാൻ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പതിനാണ് കേസ് വീണ്ടും പരിഗണിക്കുന്നത്. അതേസമയം തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പ് കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ടുയർന്ന തർക്കത്തിനിടെ നെയ്യിൽ മായം ചേർത്തത് അന്വേഷിക്കാൻ ആന്ധ്രാപ്രദേശ് സർക്കാർ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. മുൻ ജഗൻമോഹൻ റെഡ്ഡി സർക്കാരിന്റെ കാലത്ത് തിരുപ്പതി ക്ഷേത്രത്തിൽ പ്രസാദമായി വിളമ്പിയ ലഡുവിൽ മൃഗക്കൊഴുപ്പുൾപ്പെടെ നിലവാരമില്ലാത്ത ചേരുവകൾ കണ്ടെത്തിയെന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു കഴിഞ്ഞയാഴ്ച അവകാശപ്പെട്ടതിനെ തുടർന്നാണ് വിവാദം ശ്രദ്ധയിൽപ്പെട്ടത്. ഗുജറാത്തിൽ നിന്നുള്ള ഒരു സ്വകാര്യ ലാബ് റിപ്പോർട്ട് പരാമർശിച്ച് നെയ്യിൽ ബീഫ് ടാലോ, പന്നിക്കൊഴുപ്പ്, മത്സ്യ എണ്ണ എന്നിവയുടെ സാന്നിധ്യമുണ്ടെന്ന് നായിഡു ആരോപിച്ചിരുന്നു. എന്നിരുന്നാലും മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി അവകാശവാദങ്ങളും നിഷേധിച്ചു. തന്റെ ഭരണത്തിൽ ഒരു ലംഘനവും നടന്നിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ദൈവത്തിന്റെ പേരിൽ രാഷ്ട്രീയം ചെയ്യുന്നതായും നായിഡുവിനെ കുറ്റപ്പെടുത്തിയ റെഡ്ഡി മുഖ്യമന്ത്രിയെ പാത്തോളജിക്കൽ പതിവ് നുണയനെന്നും വിശേഷിപ്പിച്ചിരുന്നു.